ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൂരത്തിൻ്റെ അവിടേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂരത്തിന് ഒരു മാസം മുന്നേ തന്നെ നമുക്ക് കാവിൽ പരിപാടികളൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചിനക്കത്തൂർ പൂരം എന്ന് പറയുന്നത് 7 ദേശക്കാർ നടത്തുന്ന പൂരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേശത്തിൻ്റെ പല്ലാർമംഗലം ദേശമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുക്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ദേശത്തിൻ്റെയാണ്, പല്ലാർമംഗലം ദേശത്തിൻ്റെയാണ് കേട്ടോ. പിന്നെ അതേപോലെ ഇനി 6 ദേശം കൂടി ഉണ്ട്. പിന്നെ അവിടുത്തെ പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇങ്ങനത്തെ ബുക്കും കാര്യങ്ങളും. പിന്നെ സ്പെഷ്യൽ പൂരങ്ങളും വേറെ ഉണ്ട് കേട്ടോ.
ഒറ്റപ്പാലം,
ഏറക്കൂട്ടിരി, മീറ്റ്ന, പല്ലാർമംഗലം, പാലപ്പുറം, തെക്കുമംഗലം, വടക്കുമംഗലം, അങ്ങനെ 7 ദേശക്കാരുടെ പൂരമാണ്. അപ്പോൾ ഒരു മാസം മുന്നേ തന്നെ നമുക്ക് കാവിൽ പരിപാടികളൊക്കെ തുടങ്ങും കേട്ടോ. ഓരോ ദേശക്കാരുടെ കൂത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് കാവിൽ ഒരു മാസം മുന്നേ തന്നെ നമുക്ക് എല്ലാ പൂരത്തിൻ്റെ ആൾക്കാരും ഉണ്ടാവും കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ പൂരത്തിന് ഈ തിരശ്ശീല ഉയരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കളമ്പാട്ട് ആരംഭത്തോട് കൂടിയിട്ടാണ് കേട്ടോ. അത് 41 ദിവസത്തെ കളമ്പാട്ട് ആരംഭത്തോട്, അത് കഴിഞ്ഞ് 17 ദിവസത്തെ തോൽപ്പാവക്കൂത്ത് നടക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ മണ്ഡപമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ മങ്ങിയ വെളിച്ചത്തിൽ നമ്മുടെ കഥകളൊക്കെ പറഞ്ഞിട്ട് ആ ഒരു തോൽപ്പാവക്കൂത്ത് 17 ദിവസത്തെ അത് നടക്കും. നമ്മുടെ പഴയ വള്ളുവനാടൻ സംസ്കാരത്തിനെ തിലക്കുറി ചാർത്തുന്ന ചിനക്കത്തൂർ പൂരത്തിന് ആരംഭമായി. പിന്നെ കാവിൽ നമ്മളെ pooram കൊടിയേറലാണ് കേട്ടോ. അപ്പോൾ pooram മുളയിടൽ എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെ 3 കൊടിമരത്തിൽ ഒരുമിച്ചാണ് കേട്ടോ ഇത് കൊടി കയറണത്. വിളിച്ചു ചൊല്ലി ചോദിച്ചിട്ട് പണ്ട് കാലത്തുള്ള പ്രധാനികളെയൊക്കെ വിളിച്ചു ചൊല്ലിയിട്ട് അവരൊക്കെ എത്തിയോ, pooram കൊടിയേറുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മുടെ pooram കൊടിയേറല്. അപ്പോൾ കണ്ണേട്ട അതിന് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ സമയം 12, ഒരു 11-12 മണി ആ ഒരു സമയമായ കാരണം നമ്മളൊന്നും പോയിട്ടില്ല, ഞാനും ധ്യാനൊന്നും പോയില്ല. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയില്ല, കണ്ണേട്ടൻ പോയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം.
ഇത് pooram കൊടിയേറുന്നതിൻ്റെ മുന്നുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അത്രയും തിരക്കായിട്ട് രണ്ട് ഭാഗത്തും അത് നല്ല തിരക്കും കാര്യങ്ങളും പാട്ടും കൊട്ടും ഒക്കെ ആയിട്ടുള്ള ആ ഒരു നേരത്ത് കൊടിയേറുന്നതിൻ്റെ നിമിഷങ്ങൾക്ക് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്.
വീഡിയോയിൽ അയ്യോ വിളികൾ തന്നെ ആവും. pooram കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ pooram വരെ നമുക്ക് അയ്യോ വിളികൾ തന്നെയായിരിക്കും. pooram കൊടിയേറി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തൊട്ടിട്ട് പിന്നെ നമ്മുടെ parayedupp ആരംഭിക്കും കേട്ടോ. devi തൻ്റെ ഭക്തരുടെ ക്ഷേമാന്വേഷണം വീട് വീടാന്തരം ചെന്ന് അന്വേഷിക്കണു എന്നതാണ് അതിൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്കും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാണകമൊക്കെ മെഴുകി വിളക്കൊക്കെ വെച്ചിട്ടാണ് നമ്മളവരെ സ്വീകരിക്കുന്നത്. കോലൊക്കെ ഇട്ട്, സോറി, ചാണകം മെഴുകി കോലൊക്കെ ഇട്ട് വിളക്കൊക്കെ വെച്ച് നാഴിയരി പറ അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, നെല്ല് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പറ വെച്ചത്. നെല്ല് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് എടുക്കണം. പിന്നെ അതേപോലെ നമ്മൾ നാഴി അരി വെക്കണത് അത് വെളിച്ചപ്പാടിൻ്റെ അവകാശമാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ parayedupp. അപ്പോൾ നമ്മുടെ വീട്ടിലെ parayedupp നിങ്ങൾ ഞാൻ വീഡിയോ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് വാ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സാധ്യത.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട്ടിലത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂരമാണെന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ pooram അടുക്കാനായി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ പറയെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പം സമയം 10 മണിയായിട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷമായിട്ടായിരിക്കും നമ്മുടെ അവിടേക്കൊക്കെ വരുന്നത്. പറയെടുപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അമ്മ കുറച്ച് പണികളൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് കുളിക്കാൻ വിചാരിച്ചു. കുളിച്ച് വൃത്തിയിൽ നമുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചു അല്ലേ ധ്യാനുട്ടാ?
പിന്നെ അതേപോലെ നമ്മളെ പറ വെക്കണതിൻ്റെ സ്ഥലത്തൊക്കെ ചാണകം മെഴുകി അങ്ങനെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ അമ്മ പോയിട്ടുള്ളത്. അപ്പോൾ എനിക്കിനി കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പണികളും കൂടി പറഞ്ഞിട്ടുണ്ട്. അമ്മ ഉച്ചയ്ക്ക് വരും കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആദ്യം മീൻസ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഏട്ടത്തിയും അമ്മയൊക്കെ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അതിനുള്ള സാധനമൊക്കെ സെറ്റാക്കണത് ഞാനാണ്. എനിക്കതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും അറിയില്ല. ഏട്ടത്തി ഒപ്പം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ അതിന് സെറ്റാക്കണത്. അതുപോലെ വിളക്കൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെക്കണം. അപ്പോൾ എല്ലാം ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് വെക്കണം. അപ്പോൾ ആദ്യം എന്തായാലും കുളിച്ചിട്ട് വരാമല്ലോ വിചാരിച്ചു കേട്ടോ. കണ്ണായിട്ട് ആ സമയമാകുമ്പോഴേക്കും എത്തുമെന്നൊന്നും അറിയില്ല. ഉച്ചയ്ക്ക് ശേഷമാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി വൈകിട്ടാണ് കേട്ടോ. വൈകുന്നേരം ആയിന്നല്ല കേട്ടോ, ഉച്ച കഴിഞ്ഞ് ഒരു 2-3 മണി ആ ഒരു സമയത്ത് തോന്നുന്നു. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഒരു 3 ആ സമയമായപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പൂരത്തിന് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കണ്ണേട്ടന് എത്തിപ്പെടാൻ പറ്റുമോ എന്ന് അറിയില്ല. അമ്മ എന്തായാലും ഉച്ചയ്ക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് പച്ചരി കോലം വരയ്ക്കാനുള്ള ആ ഒരു രീതിയിലാക്കി മാറ്റണം. അപ്പോൾ കുറഞ്ഞു പോയാലും അരവ് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, പക്ഷെ കൂടിപ്പോയാൽ നേരെ വരയ്ക്കാൻ പറ്റുമോ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടും വിചാരിച്ചിട്ട് ഇതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അരച്ചിടട്ടെ. അപ്പോൾ ഇത് കാണുമ്പോൾ തോനെ പച്ചരി ഉണ്ട്. അമ്മ വേറെ ആവശ്യത്തിനും കൂടിയിട്ടാണ് കേട്ടോ ഒരുമിച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അരച്ചിട്ട് ഇതാ ഈ ഒരു പരുവാണ് കേട്ടോ ആയുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് വരയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ വലിയൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ ആ ജാറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലെന്തോ ചെമ്പരത്തിയുടെ എന്തോ അരച്ചിടണ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴുകാണ്ട് അപ്പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ അമ്മ വന്നിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാണ്ട് വെച്ചെങ്കിൽ ചെയ്തോട്ടെ വിചാരിച്ചു. പിന്നെ നമ്മൾ വിളക്കൊക്കെ സെറ്റാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നെല്ലാണ് കേട്ടോ ആ ചാക്കിലിരിക്കണത്. പിന്നെ ചാണകമൊക്കെ മെഴുകിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, പക്ഷെ കാണിച്ചു തന്നില്ല. നമ്മൾ മുറ്റത്തും പിന്നെ അതേപോലെ പറ വെക്കുന്നിടത്തും ചാണകം മെഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നേരത്തെ ചെയ്ത് വെച്ചിട്ടാണ് അമ്മ പോയിട്ടുണ്ടായിരുന്നത്. അമ്മ വന്ന് കോലമിട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ അരച്ച് വെച്ചതൊക്കെ സെറ്റായിരുന്നു കേട്ടോ, വരയ്ക്കാനുള്ള ഒരു പാകത്തിലൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാനിതുവരെ കോലം ഇടണത് അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. എനിക്കാച്ചെങ്കിൽ അമ്മയുടെ നോക്കി പഠിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൊത്തത്തിൽ വരയൊക്കെ വരച്ചിട്ട് അമ്മയുടേതായ ഒരു ഡിസൈനിലാണ്. അതെന്തായാലും എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ പെട്ടെന്ന് ഇത് കയ്യിലന്ന് കോലം വരയ്ക്കുകയെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു ചെറിയൊരു ഡിസൈൻ അങ്ങനെ ഒരു രീതിയിൽ എനിക്ക് ഇടാൻ അറിയാമെന്നുള്ളൂ. പക്ഷെ അമ്മ ഈ ചെയ്യണ പോലെ എനിക്ക് ഇടാൻ പറ്റില്ല. ഞാൻ കുറേയൊക്കെ അവിടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കി നിന്നത് എങ്ങനെയാണ് എങ്ങനെയാണ്, പക്ഷേ എനിക്ക് മനസ്സിലാവില്ല. അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ അമ്മ നമ്മുടെ നിലവിളക്കിൻ്റെ ഒരു ഇതൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കോലം ഇടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഇതാ ഇങ്ങനെയാണ് ഇവിടെ ഭഗവതി സഹായം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മൾ കോലം വരച്ചതും പിന്നെ അതേപോലെ നിലവിളക്കിൻ്റെ ഒരു ഇതും ഒക്കെ ആയിട്ട് അത് ഫിനിഷായി. കണ്ണേട്ടനും ആ സമയമാകുമ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ നിൽക്കുകയാണ്. കാരണം മുകളിലൊക്കെ പറയെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ അവിടേക്കാണ് വരിക. വാദ്യവും വിളക്കും വെളിച്ചപ്പാടും ഒപ്പം ആനപ്പുറത്താണ് devi എഴുന്നള്ളുന്നത്. പക്ഷെ നമ്മുടെ അവിടേക്ക് ആന ഇറങ്ങലില്ല. കാരണം പാടത്തിൻ്റെ അവിടേക്ക് പാടത്തു നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരണ കാരണം നമ്മുടെ അവിടേക്ക് ആന ഇറങ്ങലില്ല. പറ വയ്ക്കുന്ന നെല്ല് ക്ഷേത്ര ആവശ്യങ്ങൾക്കാണ് കേട്ടോ. പിന്നെ നാഴിയരി വെളിച്ചപ്പാടിൻ്റെ അവകാശവുമാണ്. പിന്നെ നെല്ല് കൂടാതെ മലര്, അപ്പം, അവൽ, പഴവർഗ്ഗങ്ങൾ, പുഷ്പങ്ങൾ എന്നിവയൊക്കെ നിറപ്പറയായിട്ട് നമ്മൾ സമർപ്പിക്കാറുണ്ട്. 10 ദിവസം കൊണ്ടാണ് 7 ദേശങ്ങളുടെയും parayedupp പൂർത്തിയാവുന്നത് കേട്ടോ. പിന്നെ വെള്ളാട്ട് വീട് വീടാന്തരം കയറി കളിക്കും. പിന്നെ പൂതൻ പൂരത്തിൻ്റെ വരവ് അറിയിച്ചുകൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങും.
പൂതൻ വന്നിട്ടുള്ളൊരു വീഡിയോ ധ്യാനു ടാറ്റ കൊടുക്കണത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ധ്യാനു ടാറ്റ കൊടുക്കണം. അപ്പോൾ പൂതന് ടാറ്റ കൊടുക്കണ വീഡിയോ ഉണ്ട്. പൂതൻ നമ്മുടെ അവിടേക്ക് വന്നിട്ടുള്ള വീഡിയോ ഇതിൻ്റെ ഒപ്പം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
ബൈ. ഇഷ്ടായമ്മേ. ആ മമ്മി എന്താ പോണ്?
പൂരത്തിൻ്റെ ദിവസം പൂതൻ തിറയോടൊപ്പമാണ് ഉണ്ടാവുക. അല്ലാത്തപ്പോൾ നമ്മുടെ വീട് വീടാന്തരം വന്ന് pooram അറിയിച്ചുകൊണ്ട് അങ്ങനെ വരുന്നു. നമ്മുടെ parayedupp കഴിഞ്ഞു. പിന്നെ നമ്മുടെ കാവിൽ ഒരുപാട് പരിപാടികളൊക്കെ, ഗാനമേള കാര്യങ്ങൾ ഒരുപാട് എല്ലാ ദേശക്കാരുടെയും അങ്ങനെ എല്ലാ പരിപാടികളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ദിവസം പ്രതി നമ്മുടെ കാവിൽ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ കണ്ണേട്ടൻ വൈകുന്നേരം പണി മാറ്റി വന്ന ദിവസം ഇവിടെ തന്നെയാണ്.
പൂരത്തിൻ്റെ മുന്നുള്ള വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് വിശേഷങ്ങൾ. അപ്പോൾ അതും കൂടി ഇടുമ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആവും. അപ്പോൾ ഞാൻ അത് ഇവിടെ നിർത്തുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.